ആദരവായ പ്രവാചകൻ അവിടുന്ന് പറയാണ്, സ്വഹാബാ, കാപട്യം എന്നുള്ളത് വലിയൊരു അസുഖമാണ്, വഞ്ചന എന്നുള്ളത് വലിയൊരു അസുഖമാണ് അസുഖമാണ്. കാപട്യത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനം വേണോ? കപടവിശ്വാസി നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണെന്ന് അള്ളാഹു പറയുമ്പോ മുത്തുനബി സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, കാപട്യത്തിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവാകണമെങ്കിൽ അള്ളാന്റെ റസൂലതാ പറയുകയാണ്, മൻ അക്സറ ദിക്റല്ലാഹി ഫഖദ് ബരിഅ മിനൻ നിഫാ. ആരൊരാൾ അള്ളാനെ ഓർക്കുന്നുവോ, അള്ളാന് വേണ്ടി ദിക്റുകൾ ചൊല്ലുന്നുവോ, ആരൊരാൾ അള്ളാനെ സ്മരിക്കുന്നുവോ, അവന് കാപട്യത്തിൽ നിന്നും ഒഴിവാകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.